പ്രവർത്തകർ.
sivankutty കത്തട്ടെ, sivankutty കത്തട്ടെ, Sivankutty കത്തട്ടെ. ജയ് ബോലോ ഭാരത് മാതാ കി ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ബോലോ BJP, ജയ് ബോലോ BJP. DYFI ചെറ്റകളെ, DYFI ചെറ്റകളെ, DYFI ചെറ്റകളെ.
മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായിട്ടുണ്ട്. ഷഹീദ്, തിരുവനന്തപുരത്ത് മന്ത്രി വി മുരളീധരൻ, മുൻ മന്ത്രി വി മുരളീധരൻ ഇപ്പോൾ ഭാരതാംബ വിഷയത്തിലുള്ള പ്രതികരണം പങ്കുവയ്ക്കുകയാണ്. അതിനിടയിലാണ് കോഴിക്കോട് ആ പ്രതിഷേധവും അതിന് പിന്നാലെ ആ കോലം കത്തിക്കലടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. BJP ഇത് വളരെ സജീവമായ വിഷയമായിട്ട് എടുക്കുകയാണോ?
ദിവിഷ്, BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ BJP പ്രവർത്തകർ ഈ പ്രതിഷേധം നടത്തുന്നത്. ഈ തളി സ്കൂളിലേക്ക്, അതായത് തളി സ്കൂളിലായിരുന്നു അല്പസമയം മുമ്പ് വരെ ഈ മന്ത്രി ഉണ്ടായിരുന്നത്, മന്ത്രി sivankutty ഉണ്ടായിരുന്നത്. അവിടേക്കാണ് പ്രതിഷേധ മാർച്ച് എത്തിയത്. ഈ നേരത്തെ ഉണ്ടായ ഈ കരിങ്കൊടി പ്രതിഷേധത്തിനിടയിൽ യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ ആക്രമണം നടത്തിയ SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യണം, അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം, ഈ അക്രമത്തിന് സഹായം ചെയ്തു കൊടുത്ത പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. പ്രതിഷേധത്തിന് ഈ തളി ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലായി പോലീസ് പ്രതിഷേധം തടഞ്ഞു, പ്രതിഷേധക്കാരെ തടഞ്ഞു. അതിനിടയിലാണ് ഈ പരിപാടി കഴിഞ്ഞ് തളി സ്കൂളിൽ നിന്നും മന്ത്രി അല്പസമയം മുമ്പ് പുറത്തേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ മന്ത്രിയുടെ കോലം കത്തിക്കുകയാണ്, കോലം കത്തിച്ച് പ്രതിഷേധിക്കുകയാണ് BJP പ്രവർത്തകർ. തളി സ്കൂളിനും തളി ക്ഷേത്രത്തിനും മുമ്പിലുള്ള റോട്ടിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്.
കത്തിച്ച് പ്രതിഷേധിക്കുകയാണ് BJP പ്രവർത്തകർ.
പോലീസിനെതിരെയും SFIക്കെതിരെയും സർക്കാരിനെതിരെയൊക്കെ ശക്തമായ മുദ്രാവാക്യമാണ് ഇപ്പോൾ പ്രവർത്തകർ മുഴക്കുന്നത്.
ശരി ശരി.